ALILATHALI. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. യാത്രയിലുടനീളം ദച്ചു അതേ ഭാവത്തിൽ തന്നെയായിരുന്നു. അവളുടെ മൗനം തന്നെ ഒരുപാട് അസ്വസ്ഥതപ്പെടുത്തുന്ന എന്തുകൊണ്ടെന്നതായിരുന്നു സൂര്യയുടെ ചിന്തയിൽ മുഴുവനും. വീടിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ബൈക്ക് നിർത്തുമ്പോൾ ദച്ചു ചാടി ഇറങ്ങി. സൂര്യ ഇറങ്ങിയിട്ട് ഗേറ്റ് തുറന്നു. അതേ സ്പീഡിൽ അവൾ അകത്തേക്ക് ഓടിക്കയറി. പക്ഷേ പെട്ടെന്ന് പിടിച്ചു കിട്ടിയ പോലെ നിന്നുപോയി. പപ്പയും അമ്മയും അവിടെ ഇല്ലെന്ന ഓർമ്മ അവളെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചിരുന്നു. വാ. സൂര്യ അടുത്തു വന്നിട്ട് കൈ പിടിച്ചപ്പോൾ അവൾ നിറഞ്ഞ കണ്ണോടെ അവൻ്റെ നേരെ നോക്കി. അവനൊന്ന് കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. അവൻ്റെ പുറകിൽ നടന്നകത്ത് കയറുമ്പോൾ വല്ലാത്തൊരു ശൂന്യത തന്നെ ഒന്നാകെ പൊതിയും പോലെ. വാതിൽ തുറന്നിട്ട് ദച്ചു നേരെ ഓടിയത് ഹരിയുടെ മുറിയിലേക്കാണ്. അകത്ത് കയറിയിട്ട് ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ടവൾ ഒന്ന് വട്ടം കറങ്ങി. ആ മുറിയിൽ ഇപ്പോഴും അയാളുടെ ഗന്ധമുള്ളതുപോലെ, അമ്മയുടെ ചിരിയുടെ ശബ്ദം കേൾക്കുന്ന പോലെ. വൃത്തിയായി വിരിച്ചിട്ട ബെഡിലേക്ക് ദച്ചു കമിഴ്ന്ന് കിടന്നു. രണ്ട് സൈഡിൽ നിന്നും പപ്പയും അമ്മയും പൊതിഞ്ഞു പിടിക്കും പോലെ തോന്നി അവൾക്ക്. സൂര്യ വന്നിട്ട് തട്ടി വിളിക്കും വരെയും അവൾ അനങ്ങാതെ കിടന്നു. എന്താണ് കൊച്ചു പിള്ളേരെ പോലെ, എഴുന്നേറ്റ് വാ ദച്ചു, സമയം പോണു, അവനെ ഓർമ്മിപ്പിച്ചു. അവൾ വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. വാതിലടച്ചുകൊണ്ട് സൂര്യയും ബാഗ് എടുത്തു വാ, ഞാനിവിടെ ഇരിക്കാം. വീണ്ടും സൂര്യ പറയുമ്പോൾ തലയാട്ടിക്കൊണ്ട് അവൾ സ്റ്റെപ്പ് കയറി. എൻ്റെ കൂടെ ഒന്നും വന്നാൽ കാലൊടിഞ്ഞു പോകുന്നില്ലല്ലോ. പിറുപിറുത്തുകൊണ്ട് തന്നെ അവൾ മുകളിലേക്ക് കയറിപ്പോയിരുന്നു. തൻ്റെ മുറിയിലെത്തി നിൽക്കുമ്പോൾ ദൂരെ എവിടെയോ പോയിട്ട് ഒരുപാട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നതുപോലൊരു ഫീല് താൻ ഒതുക്കി വെച്ച പോലെ തന്നെയുണ്ട്. ദച്ചു ബെഡിലിരുന്നിട്ട് പതിയെ ചുറ്റും നോക്കി. ദച്ചു! താഴെ നിന്ന് വിളി കേൾക്കാം. ഹോ, ഇങ്ങനൊരു സാധനം പറഞ്ഞുകൊണ്ട് അവൾ വിളിയേട്ടു. ക്ലോക്കിലേക്ക് കണ്ണുകൾ നീണ്ടു. സമയം ഇപ്പം തന്നെ ലേറ്റായെന്ന് മനസ്സിലായതും അവൾ ചാടി എഴുന്നേറ്റു. ഒന്ന് കയറി വന്ന പോലും ഇല്ലല്ലോ, ഇങ്ങനെ ഒരു അൺറൊമാൻറ്റിക് മൂരാച്ചി. ഇവനെയൊക്കെ പ്രണയിക്കാൻ പോയി എന്നെ വേണം തല്ലിക്കൊല്ലാൻ. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഈ സമയം കൊണ്ട് രണ്ട് പിള്ളേരെ കിട്ടിയേനെ. ഇവിടെ ഇപ്പോഴും കോളേജിൽ പോ കോളേജിൽ പോ പഠിക്ക്. ബാഗ് വലിച്ചെടുത്ത് അതിനുള്ളിൽ പുസ്തകം എടുത്ത് വെക്കുന്നതിനിടെ ദച്ചു പറയുന്നുണ്ട്, എനിക്ക് ഇതൊന്നുമല്ല വേണ്ടത്, ഇനി എന്നാണ് അവ ഈ പൊട്ടനൊന്ന് മനസ്സിലാക്കി എൻ്റെ ദൈവമേ. മുകളിൽ നോക്കി പറഞ്ഞുകൊണ്ട് ദച്ചു തിരിഞ്ഞതും വാതിൽപ്പടിയിൽ ചാരി കൈകെട്ടി തന്നെ നോക്കി നിൽക്കുന്ന സൂര്യയെ കണ്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയിരുന്നു. അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ച് ദയനീയമായി പൊളിഞ്ഞുപോയി. അവനെല്ലാം കേട്ടു എന്നതിൽ സംശയമൊന്നും വേണ്ടായിരുന്നു. കാരണം ആ മുഖത്തെ ഭാവം തന്നെ അത് പറഞ്ഞു തരുന്നുണ്ട്. അവനൊന്നും മിണ്ടാതെ തന്നെ മുന്നോട്ട് നടന്നു വന്നപ്പോൾ ദച്ചു പകച്ചുകൊണ്ട് പുറകിലേക്ക് നടന്നു. ചുമരിൽ തട്ടി നിൽക്കുന്ന അവൾക്ക് തൊട്ടു മുമ്പിൽ വന്നവൻ നിൽക്കുമ്പോൾ ദച്ചു വേഗം മുഖം താഴ്ത്തി കയ്യിലെ ബാഗിൽ പിടിമുറുക്കി. നീ ഇന്ന് കോളേജിൽ പോകണ്ട.
അവളെ നോക്കി സൂര്യ അത് പറയുമ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിന്നെ അതിനു വേണ്ടിയല്ലേ വന്നത്? വന്നതൊക്കെ അതിന് തന്നെയാ. പക്ഷെ നീയല്ലേ കുറച്ചു മുന്നേ പറഞ്ഞ് നിനക്ക് ഇതൊന്നുമല്ല വേണ്ടതെന്ന്. എങ്കിൽ പിന്നെ എല്ലാം നിന്റെ ആഗ്രഹം പോലെ അങ്ങ് നടക്കട്ടെ. വല്ലാത്തൊരു ഭാവത്തിൽ അവനത് പറയുമ്പോൾ ദച്ചു വീണ്ടും വിറച്ചുപോയി. ഞാൻ വെറുതെ പറഞ്ഞതാ. ദച്ചു നീങ്ങി വരുന്നവൻ്റെ നെഞ്ചിൽ കൈകൊണ്ട് തള്ളി പറഞ്ഞു. ഏയ്, എനിക്കങ്ങനെ തോന്നിയില്ല. എൻ്റെ പെണ്ണൊരു കാര്യം കൊതിച്ചിട്ട് നടത്തി തന്നില്ലെങ്കിൽ മോശമല്ലേ? ചിരിച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. എനിക്ക് കോളേജിൽ പോയാൽ മതി, പ്ലീസ്. ദച്ചു വീണ്ടും ദയനീയമായി പറഞ്ഞു. വേണ്ടെന്നേ, നീ ഇനി കോളേജിൽ പോണ്ട. സൂര്യ വീണ്ടും ഒന്നുകൂടെ അവൾക്കരികിൽ ചേർന്ന് നിന്നിട്ട് പറഞ്ഞു. ദച്ചു വിയർത്തു തുടങ്ങി അവൻ്റെ ആ ഭാവത്തിന് മുമ്പിൽ. വീണ്ടും അവൾ കെഞ്ചി. ഇനി കോളേജിൽ പോകുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ കേൾക്കുമോ? പുരികമുയർത്തിക്കൊണ്ട് സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ഇല്ലെന്ന് തലയാട്ടി. കേട്ടാലോ? ഇല്ല, ഇനി ഞാൻ നല്ല കുട്ടിയെ പോയിക്കൊള്ളാം, സത്യം. ദച്ചു പറയുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് പുറകിലോട്ട് മാറിയതും ദച്ചു ബെഡിലേക്കിട്ട ബാഗും എടുത്തുകൊണ്ട് താഴേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. ചിരിയോടെ തന്നെ അവൻ അവൾക്ക് പുറകിൽ തിരിച്ചിറങ്ങി. മുന്നിലെ വാതിലടച്ചിട്ട് സൂര്യ വരുമ്പോൾ ദച്ചു ബൈക്കിൻ്റെ അരികിൽ നിൽപ്പുണ്ട്. അവനെ നോക്കാനാവാത്ത വിധം ഒരു കള്ളത്തരം മുഖത്തുണ്ട്. ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ? ബൈക്കിൽ കയറിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ലേന്ന് തലയാട്ടി ദച്ചു. എങ്കിൽ കയറ്. സൂര്യ പറയുമ്പോൾ ദച്ചു കയറിയിരുന്നു. പോകും വഴി അവൻ്റെ കള്ളച്ചിരി കാണാത്ത പോലെ മുഖം തിരിച്ചിരിക്കുന്ന അവളെ അവൻ മിററിൽ കൂടി നോക്കി. തൻ്റെ നോട്ടമേൽക്കുമ്പോൾ ചുവന്നു പോകുന്ന ആ മുഖവും പതറിക്കൊണ്ട് നോക്കുന്ന ആ കണ്ണുകളും അവനെ പ്രണയത്തിൻ്റെ മറ്റൊരു ലോകത്ത് കൊണ്ടെത്തിച്ച പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നിമിഷങ്ങളെ അങ്ങേയറ്റം ആസ്വദിച്ചുകൊണ്ടാണ് അവൻ വണ്ടി ഓടിക്കുന്നത്. അവരെത്തുമ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടില്ല. ഇറങ്ങ്, ടീച്ചേഴ്സിനൊന്ന് കണ്ടിട്ട് പോവാം, ഇടം വരെയും വന്നതല്ലേ, സൂര്യ പറഞ്ഞു. അവനൊപ്പം ഇറങ്ങി നടക്കുമ്പോൾ വല്ലാത്തൊരു ആത്മനിർവൃതിയിലായിരുന്നു ദച്ചു. ഇവിടെ വെച്ചാണ് മോഹിച്ചു തുടങ്ങിയത് ഈ ആളിനെ. ഇവിടെ വെച്ചാണ് ആത്മാവിലേക്ക് അലിഞ്ഞു ചേർന്നതും ആ കൈ പിടിച്ച് നടക്കാൻ കൊതിച്ച അനേകം വഴികളുണ്ടിവിടെ. അവനെ ഓർക്കുമ്പോൾ പ്രണയം തിങ്ങിയ മനസ്സോടെ വന്നിരുന്ന ഒരുപാട് പ്രിയപ്പെട്ട ഇടങ്ങൾ. നിമിഷ നേരം കൊണ്ട് ദച്ചുവിൻ്റെ മനസ്സിലേക്ക് പലതും ഓടിയെത്തിയിരുന്നു. തലചെരിച്ചവനെ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ നാലുപാടും ചിതറിത്തെറിച്ച് പോകുന്നുണ്ട്. ചുണ്ടിൽ മനോഹരമായൊരു ചിരിയുമുണ്ട്. നേരെ നോക്കി നടന്നോ, എന്നെ വായി നോക്കി താഴെ വീണു പോയാലേ പിന്നെ നിനക്കിവിടെ തല ഉയർത്തി നടക്കാനാവില്ല. സൂര്യ ചിരിച്ചുകൊണ്ട് തന്നെ അത് പറയുമ്പോൾ ദച്ചു വേഗം നോട്ടം മാറ്റി. അവനെ കണ്ടപ്പോൾ സ്റ്റാഫ് റൂമിൽ മൊത്തം ഒരു ആരവം തന്നെയായിരുന്നു. അത്രമേൽ അഭിമാനത്തോടെ സൂര്യയെക്കുറിച്ച് അവർ ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ വിനയം കലർന്നൊരു ചിരിയിൽ സന്തോഷം ഒതുക്കുന്നവനെ ദച്ചു അഹങ്കാരത്തോടെ നോക്കി നിന്നു. എൻ്റെ സ്വന്തമെന്നുള്ള അഹങ്കാരം. എവിടെ അമ്മേ?
കയറി ചെല്ലുമ്പോൾ എല്ലാവരെയും ഹാളിൽ കണ്ടിട്ടും ദച്ചുവിനെ കാണാൻ അവൻ ചോദിച്ചു. മുകളിലുണ്ട്, ഒരുപാട് എഴുതാനുണ്ട് പോണില്ലെന്നും പറഞ്ഞിട്ട് ആരും കേട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കണ്ടു വന്നപ്പോൾ മുതൽ. ഉമ്മ ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. സൂര്യ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അതിന് വയ്യെങ്കിൽ പോണ്ടടാ മോനെ, എക്സാം എഴുതാൻ പോയിക്കോളൂ ഇനി. ഉമ്മ സൂര്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതിപ്പോ ദച്ചുവിനേക്കാൾ കഷ്ടമാണല്ലോ അമ്മയുടെ കാര്യം. എൻ്റെ അമ്മേ, അവിടെ പോയി രണ്ടക്ഷരം പഠിച്ചാൽ നല്ലതല്ലേ, ഇവിടെ വെറുതെ ഇരുന്ന് സമയം കളയണ്ടല്ലോ. സൂര്യ ഉമ്മയോട് പറഞ്ഞു. എനിക്കതിൻ്റെ മുഖം കാണുമ്പോൾ സങ്കടം തോന്നുവാടാ ചെക്ക. ഹരിയും സുഖിനിയും ഇല്ലാത്ത സങ്കടം തന്നെ വിട്ടുപോയിട്ടില്ല, അതിൻ്റെ കൂടെയാ. ഉമ്മ വീണ്ടും പറഞ്ഞു. ആ സങ്കടം തീരാനുള്ള വഴി കൂടിയാണിത്. ഇതിനകത്തിരിക്കുമ്പോൾ അവൾ അത് തന്നെ ആലോചിച്ച് നടക്കും. എനിക്ക് എപ്പോഴും ഇങ്ങനെ കൂടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഇതാവുമ്പോൾ പഠിത്തം എഴുത്തൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയിക്കോളും. സൂര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാവും പറഞ്ഞത് ശരിയാമേ. ഇന്ദ്രൻ കൂടിയാ ശരി വെക്കും പോലെ പറഞ്ഞു. സൂര്യ ചെല്ലുമ്പോൾ ഒരു കൈ കൊണ്ട് മുടി ചുറ്റി വലിച്ച് എഴുതാനിരിക്കുന്ന ദച്ചുവിനെയാണ് കണ്ടത്. അവൻ വന്നതറിഞ്ഞിട്ട് ഒരു നിമിഷം അനങ്ങാതിരുന്നിട്ട് പിന്നെ മുഖം വീർപ്പിച്ച് പിടിച്ചിട്ട് വീണ്ടും എഴുതാൻ തുടങ്ങി. ആഹാ, ഈ മുഖം ഇനി തെളിഞ്ഞില്ലേ? വെറുതെ അല്ല ലൈറ്റ് ഇട്ടിട്ട് ഇവിടെ ഒരു വെളിച്ചില്ലാത്ത. അകത്തേക്ക് കയറി സൂര്യ അത് പറഞ്ഞിട്ടും അവൾ അനങ്ങിയില്ല. പിണക്കാണോ? അവളിരിക്കുന്ന ചെയറിൻ്റെ അരികിൽ വന്ന് കുനിഞ്ഞു നിന്നിട്ട് അവൻ ചോദിക്കുമ്പോൾ അവൻ്റെ ശ്വാസം അവളുടെ കവിളിൽ തട്ടി. ദച്ചു ചാടി എഴുന്നേറ്റു. എന്ത്? കുസൃതിയോട് അവൻ ചോദിച്ചു. ഞാൻ പോണില്ലെന്ന് പറഞ്ഞല്ലേ, ഈ നോക്കിക്കേ എന്തോരാ എഴുതാൻ, ഇനിയുണ്ട് 3 ബുക്ക്. എനിക്ക് വയ്യ ജീത്തേട്ടാ, കൈയൊക്കെ വേദനിച്ചു. കൈ അവൻ്റെ നേരെ നീട്ടിക്കൊണ്ട് അവൾ പറയുമ്പോൾ ടേബിൾ ചാരി നിന്നിട്ട് ചിരിയോടെ അവൾ നോക്കി. അവൾ നീട്ടി പിടിച്ച കയ്യിൽ ചെറുതായ ഒരു അടി കൊടുത്തു. ദച്ചു കൈവലിച്ചുകൊണ്ട് കണ്ണുരുട്ടി കാണിച്ചു. ഞാൻ നാളെ പോകണം, എക്സാം എഴുതാൻ പോയാൽ പോരെ, പ്ലീസ്. വീണ്ടും അവൾ കൊഞ്ചിക്കൊണ്ട് കെഞ്ചി. സൂര്യ വീണ്ടും അവളെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് അടുത്തേക്ക് വന്നു. അയ്യോ സോറി സോറി, ഞാൻ ഓർത്തില്ല, നാളെ കുറച്ചുകൂടി നേരത്തെ പോയിക്കോളാം. നാവ് കടിച്ചുകൊണ്ട് ദച്ചു അത് പറയുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് തലകുലുക്കി. നിനക്ക് അനഘയോട് വിളിച്ചിട്ട് എഴുതാനുള്ളതൊക്കെ ഒന്ന് സെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ പോരായിരുന്നോ? എങ്കിലിത് ഇത്രയും ഭാരമാവുമായിരുന്നോ? എന്തെല്ലാം വഴികളുണ്ടായിരുന്നു? ടേബിളിൽ നിന്ന് നോട്ട് ബുക്ക് എടുത്ത് മറിച്ചു നോക്കിക്കൊണ്ട് സൂര്യ ചോദിച്ചു. അതിനിപ്പോൾ ഞാനറിഞ്ഞു ഇനി കോളേജിൽ പോകേണ്ടി വരുന്നു. ഞാനോർത്ത് എക്സാം എഴുതാൻ പോയാൽ മതിയെന്നു. ഞാൻ വിചാരിച്ചു ഇവിടെ എത്തിയ പിന്നെ. പാതി പറഞ്ഞിട്ട് പെട്ടെന്ന് നിർത്തി ദച്ചു സൂര്യയെ നോക്കി. അവൻ്റെ കണ്ണുകളും തനിക്ക് നേരെയാണെന്ന് കണ്ടപ്പോൾ അവൾ തിരിഞ്ഞു നിന്നു. ഇവിടെ എത്തിയ ബാക്കി പറ, നീ എന്താ വിചാരിച്ചേ? തൊട്ടുപുറകിൽ വന്ന് നിന്നിട്ട് സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു അവൻ്റെ നേരെ തിരിഞ്ഞു നിന്നു. ഒന്നുമില്ല. അവൾ പറയുമ്പോൾ സൂര്യ അല്ലെന്ന് തലയാട്ടി. എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ കള്ളി.
അവൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ വേഗം മുഖം പൊതിഞ്ഞു പിടിച്ചു. നിന്ന് താളം ചവിട്ടാതെ മര്യാദക്ക് പോയിരുന്ന് എഴുതാൻ നോക്കടി, ഇല്ലേൽ എൻ്റെ സ്വഭാവം മാറും. സൂര്യ ഒച്ചയിട്ടപ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. വീണ്ടും അവൻ കണ്ണുരുട്ടിയപ്പോൾ വേഗം പോയിട്ട് കസേരയിലിരുന്നു. എൻ്റെ പപ്പ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. ഒടുവിൽ അങ്ങേയറ്റം സങ്കടം ഭാവിച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ, നിനക്ക് ഇന്നലെ മുതലേ കോളേജിൽ പോയി തുടങ്ങായിരുന്നു. ദച്ചു പറഞ്ഞു തുടങ്ങിയത് സൂര്യ പൂരിപ്പിച്ചു കൊടുത്തു. ദച്ചു അവനെ തുറിച്ചു നോക്കി. ആ ഉണ്ടക്കണ്ണൊന്നുകൂടി ഉരുട്ടണ്ട, അങ്കിള എന്നോട് പറഞ്ഞു ചുമ്മാ ഇരിപ്പല്ലേ കോളേജിൽ വിട്ടാലോ എന്ന്. സൂര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് പപ്പ എന്നോട് പറഞ്ഞില്ലല്ലോ. അതാണ് പപ്പയ്ക്കിപ്പോൾ ഈ മോനെ മതി, നിനക്കിപ്പോൾ രണ്ടാം സ്ഥാനാ. സൂര്യ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അവളുടെ മുഖത്തെ കുറുമ്പ് ആസ്വദിച്ചുകൊണ്ട് തന്നെ. ദച്ചു പിന്നൊന്നും പറയാതെ തിരിഞ്ഞിരുന്നുകൊണ്ട് എഴുതാൻ തുടങ്ങി. ഏട്ടൻ കുളിച്ചിട്ട് വരാം കേട്ടോ, മോളിരുന്ന് എഴുതിക്കോ. ദച്ചുവിനോട് പറഞ്ഞുകൊണ്ട് അവൻ ബാത്റൂമിൽ കയറി. 5 മിനിറ്റ് കൊണ്ട് തന്നെ തിരിച്ചിറങ്ങി വന്നപ്പോഴും ദച്ചു തിരക്കിയിട്ട് എഴുത്താണ്. സൂര്യ ഒരു മുണ്ടെടുത്ത് കൊടുത്തുകൊണ്ട് അവൾക്കെതിരെയുള്ള ചെയറിൽ പോയിരുന്നു. ദച്ചു അവൻ്റെ നേരെ നോക്കി. പകർത്താനുള്ളൊരു ബുക്കിംഗ് ഇതാ, ഞാനും ചെയ്യാം. മുടി കോതി ഒതുക്കിക്കൊണ്ട് അവൻ പറയുമ്പോൾ ദച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഇനിയിപ്പോൾ ആ പേരും പറഞ്ഞ് മോന്ത വീർപ്പിച്ച് പിടിക്കണ്ട, ഒരു രസവുമില്ല കാണാൻ. ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവനെടുത്ത് നീട്ടിയ നോട്ട് വാങ്ങി തുറന്നുകൊണ്ട് അവൻ പറയുമ്പോൾ അതേ ചിരി അവളുടെ മുഖത്തും ഉണ്ടായിരുന്നു. എങ്കിൽ തുടങ്ങിക്കോ. സൂര്യ എഴുതാൻ തുടങ്ങിക്കൊണ്ട് അവളെ നോക്കി. പക്ഷേ തൊട്ട് മുന്നിലിരിക്കുന്നവൻ്റെ നേരെ നിന്ന് കണ്ണെടുക്കാൻ അവൾക്ക് തോന്നിയില്ല. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളും ട്രിം ചെയ്തു വെച്ച താടിയിലും അവളുടെ കണ്ണുകൾ ഓടി നടന്നു. കഴുത്തിൽ ചേർന്ന് കിടക്കുന്ന ആ വെള്ളിമാലയോട് ദച്ചുവിന് അസൂയ തോന്നിയൊരു നിമിഷം. കൈത്തണ്ടയിൽ ചുറ്റിക്കെട്ടിയ കറുത്ത ചരടിന് പോലും എന്തൊരു ഭംഗി. എൻ്റെ ചോര ഊറ്റി കഴിഞ്ഞെങ്കിലേ പൊന്നുമോളിരുന്ന് എഴുതാൻ നോക്കിക്കേ. ഞാനിത് പകർത്തി കഴിയും മുന്നേ അത് നീ തീർക്കണം, ഇല്ലെങ്കിൽ ഇനി എന്നെ ഈ പണിക്ക് പ്രതീക്ഷിക്കണം നീ. ബുക്കിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ ചുണ്ടിൽ ഒളിപ്പിച്ച് പിടിച്ച ചിരിയോട് സൂര്യ അത് പറയുമ്പോൾ ദച്ചു ചമ്മി നാറിപ്പോയിരുന്നു. അവൾ വേഗം നോട്ടം മാറ്റി. നിനക്കൊരു ഷർട്ട് എടുത്തിട്ടൂടെ? അവളിരുന്ന് പിറുവിറുത്തു. അതിന് നീ ഇവിടെ ഫാഷൻ പരേഡ് കാണാതിരിക്കുവാണോ? സൂര്യ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നൊന്നും പറയാൻ നിൽക്കാതെ ദച്ചു വേഗം എഴുതാൻ തുടങ്ങി. എങ്കിലും ഇടയ്ക്കിടെ അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ അവൻ്റെ നേരെ പോകുന്നുണ്ട്. അതവൻ അറിയുന്നുമുണ്ട്. ചുറ്റുമൊരു വസന്തം നിറഞ്ഞ പോലെ, ഒരായിരം പൂക്കളുടെ സൗരഭ്യം ഒന്നിച്ചെത്തിയ പോലെ, അവൾ അരികിലുള്ളപ്പോൾ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്ത പോലെ. എഴുത്തിനിടയിലെ അസ്വസ്ഥതകൾ പോലും ദച്ചു മറന്നുപോയിരുന്നു. അവനരികിലുള്ളപ്പോൾ തനിക്ക് മുന്നിലൊന്നും തടസ്സങ്ങളല്ലെന്ന് തോന്നി അവൾക്ക്. എത്ര പ്രയാസമുള്ളതും ആസ്വദിച്ച് ചെയ്യാനാവുന്നുണ്ട്.
വീണ്ടും വീണ്ടും അവളുടെ ഉള്ളിൽ അവനോടുള്ള പ്രണയം തിങ്ങി നിറഞ്ഞു. യദുമോൻ വന്നിട്ട് കഴിക്കാൻ വിളിക്കുമ്പോഴും എഴുന്നേറ്റ് പോവാൻ തോന്നാത്ത വിധമൊരു മായാവലയത്തിൽ പെട്ടുപോയിരുന്നു ദച്ചു. ബുക്ക് മടക്കിക്കൊണ്ട് സൂര്യ എഴുന്നേറ്റു. ബാ, ഇനി കഴിച്ചു വന്നിട്ട് ബാക്കി വായി നോക്കാം, കള്ളച്ചിരിയോടെ പറഞ്ഞിട്ട് അവൻ പോയൊരു ടീഷർട്ട് എടുത്തിട്ട് ദച്ചു ടേബിളിൽ മുഖം ചേർത്ത് കിടന്നു. സുഖമുള്ളൊരു നോവ് പൊതിയും പോലെ. ഇനിയും എത്ര നാൾ ഞാൻ കാത്തിരിക്കണം ജിത്തേട്ട, ആ പ്രണയം മുഴുവൻ എന്നിലേക്ക് ഏറ്റുവാങ്ങാൻ. അരികിൽ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ എന്ന തോന്നൽ എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുമ്പോൾ ഏറ്റവും ആദ്യം മനസ്സിൽ ഓടിയെത്തുന്നത് എനിക്ക് കുറച്ച് സമയം വേണമെന്നുള്ള വാക്കുകളാണ്. ദച്ചു, യദുമോനെ എടുത്ത് സ്റ്റെപ്പ് ഇറങ്ങിപ്പോകും മുന്നേ സൂര്യ ഒന്നുകൂടെ വിളിച്ചു. ദച്ചു എഴുന്നേറ്റ് ബുക്ക് മടക്കി. ഭംഗിയായ കൈപ്പടയിൽ അവൻ പാതി എഴുതി തീർത്ത ബുക്കിൽ ദച്ചു വെറുതെ വിരലുകൾ ഓടിച്ചു. സൂര്യയുടെ നിഗമനം ശരിയായിരുന്നെന്ന് ദച്ചുവിനും തോന്നി തുടങ്ങി. ആലോചിക്കാൻ പോയിട്ട് നിന്ന് തിരിയാൻ കൂടി സമയം കിട്ടാത്ത പോലെ അസൈൻമെന്റും പ്രൊജക്റ്റും ഒരുപാട് ഉറക്കം കട്ടെടുത്തു. വീട്ടിലുള്ളവരെല്ലാം അവൾക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. രാത്രി ഏറെ വൈകിയിരുന്ന് പഠിക്കുമ്പോൾ കാവൽ പോലെ സൂര്യയും അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. പലപ്പോഴും ടേബിളിൽ തല ചേർത്തുറങ്ങിയവളെ അവനാണ് ബെഡിലേക്ക് എടുത്ത് കിടത്തിയിരുന്നത്. ഹരിയുടെ ആഗ്രഹം താൻ പഠിച്ചൊരു ജോലി വാങ്ങുക എന്നതാണെന്ന് സൂര്യ പറഞ്ഞതിൽ പിന്നെ അവൾക്ക് മടി തോന്നിയിട്ടില്ല. താൻ പറയാത്തന്നെ തനിക്കുള്ളിലെ ഇഷ്ടം തിരിച്ചറിഞ്ഞ അത് നേടിത്തന്ന പപ്പയോടുള്ള കടമ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അവളും തീരുമാനമെടുത്തിരുന്നു. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അനുവും മുന്നിലുള്ള കുറച്ച് ദിവസങ്ങൾ ആഘോഷമാക്കുന്നതിനൊപ്പം തന്നെ സൂര്യജിത്ത് എന്ന കോളേജ് ടോപ്പറിൻ്റെ ഭാര്യ അവനൊട്ടും ചീത്ത പേരുണ്ടാക്കുന്ന റിസൾട്ട് വാങ്ങരുതെന്നൊരു കുഞ്ഞു വാശിയും ദച്ചുവിൻ്റെ ഉള്ളിൽ കയറി കൂടിയിരുന്നു. അന്ന് അവൻ വന്നുപോയപ്പോഴുണ്ടായിരുന്ന ഓളം മനസ്സിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണമായി. കോളേജ് മൊത്തം തീ പിടിച്ചൊരു ഫീലായി പോയിരുന്നു. അവസാന വർഷത്തിൻ്റെ ആഘോഷങ്ങൾക്ക് പിന്നിലും എക്സാം എന്നൊരു ചൂട് മറച്ചു പിടിച്ചിരുന്ന അന്തരീക്ഷം. സൗഹൃദത്തിൻ്റെ തണലിൽ ആ ദിവസങ്ങളെ നേരിടാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ജോലിക്ക് ശ്രമിക്കണം. ഇനി അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. നിനക്ക് പിന്നെ അത് വേണ്ടല്ലോ, നല്ലൊരു ജോലി കയ്യിലുണ്ടല്ലോ, സൂര്യയുടെ ഭാര്യ. കോളേജിൽ വീണ് കിട്ടിയൊരു ഇടവേളയിൽ ഏറെ പ്രിയപ്പെട്ട വാഗമരത്തിൻ്റെ കീഴിലിരിക്കുമ്പോൾ അനു അത് പറഞ്ഞ നിമിഷം തൊട്ടാണ് ദച്ചു അതേക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയത്. അച്ഛനെ കൊണ്ട് ഇനി കൂട്ടിയാൽ കൂടുതൽ ദച്ചു ഒരു സാധാരണ കുടുംബം, കുടുംബത്തിൽ തന്നെ ഒത്തിരി പേരുടെ എതിർപ്പ്. എന്നാലും കെട്ടിച്ചു വിടാനുള്ളതല്ലേ, ഇത്രയും പഠിപ്പനെ ധാരാളം എന്നുള്ള എത്രയോ മുന്നറിയിപ്പ്. ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാ അച്ഛൻ എനിക്കൊപ്പം നിന്ന് പഠിക്കാനെടുത്ത ലോണ് എൻ്റെ അച്ഛനെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങിയിരിക്കും ദച്ചു. അനു സങ്കടത്തോടെയാണ് പറയുന്നത്. ദച്ചുവിന് അവളോട് തന്നെ പുച്ഛം തോന്നിയ നിമിഷം കൂടിയായിരുന്നത്. എല്ലാ സൗകര്യങ്ങളും വെച്ച് നീട്ടി പഠിക്കാൻ പറഞ്ഞു വിടുമ്പോഴും അതിൻ്റെ മൂല്യം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
വിഷമിക്കാതെ അനു, നല്ലൊരു ജോലി കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ദച്ചു പറയുമ്പോൾ അനു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. സംഭവം പറയാൻ എളുപ്പം ദച്ചു, ഇതിനേക്കാൾ പഠിച്ച് മാർക്ക് വാങ്ങിയൊരു പോലും തേരാപാര നടക്കുക. കാശും ഭാഗ്യം കൂടി വേണം ഇപ്പോൾ ജോലി കിട്ടാൻ. അനു പറഞ്ഞു. നീ അതൊന്നും ഓർത്തിട്ട് വെറുതെ ഇപ്പോൾ ഈ ഇത്തിരി സന്തോഷം കളയില്ല അനു. പറ്റുമെങ്കിൽ നീ രണ്ട് ചളിയെടുക്ക്, മനസ്സൊന്ന് ഫ്രീ ആവട്ടെ. ദച്ചു പറയുമ്പോൾ അനു അവളെയും നോക്കി. ആ ചോദിക്കാൻ വിട്ടു, എങ്ങനെയുണ്ട് പുതിയ ജീവിതം? അനുവിൻ്റെ ചോദ്യത്തിന് നേരെ ദച്ചു ഒരു നിമിഷം മിണ്ടിയില്ല. സന്തോഷമല്ലേ? അവൾ സ്വയം ചോദിച്ചു. ആണല്ലോ, പക്ഷേ എന്താടി? അനു അവളെ സൂക്ഷിച്ചു നോക്കി. തൻ്റെ ഓരോ ഭാവങ്ങളും പറയാതെ തന്നെ തിരിച്ചറിയാൻ കഴിയുന്നവളാണ്. ദച്ചു വേഗം ചിരിയുടെ മൂടുപടമണിഞ്ഞു. അതൊക്കെ ചോദിക്കാനുണ്ട് അനു, ഞാൻ ഹാപ്പി ആയിരിക്കുന്നത് എന്നെപ്പോലെ നിനക്ക് ഉറപ്പല്ലേ? ദച്ചു പറയുമ്പോൾ അനു നോട്ടം മാറ്റിയതേയില്ല. ഒരിക്കൽ സ്നേഹം കൊണ്ടവൻ നിന്നെ മൂടും, നീ കൊതിക്കുന്നതിനേക്കാൾ 1000 ഇരട്ടിയായിട്ട്. സന്തോഷത്തോടെ കാത്തിരിക്കണം. ദച്ചുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അനുത് പറയുമ്പോൾ ഇനിയൊന്നും അവളോട് പറയേണ്ടതില്ലെന്ന് ദച്ചുവിന് തോന്നി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.